അർദ്ധരാത്രിക്ക് ശേഷം വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി പട്ടണക്കാട് പോലീസിന്റെ പിടിയിലായി. ആലപ്പുഴ സ്വദേശി ജസ്റ്റിൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയാറ് വയസ്സുള്ള സെബാസ്റ്റ്യനാണ് പിടിയിലായത്. കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ സൂര്യമംഗലം രതീഷ് കുമാറിന്റെ വീട്ടിൽ ഫെബ്രുവരി അഞ്ചാം തീയതി പുലർച്ചെയാണ് കവർച്ച നടന്നത്. വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് സ്വർണവും മൊബൈൽ ഫോണുമൊക്കെ കവർന്നു. വീട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. പട്ടണക്കാട് പോലീസ് ശാസ്ത്രീയമായ നടത്തിയ അന്വേഷണത്തിലാണ് ആലപ്പുഴ കനാൽ വാർഡിൽ ജസ്റ്റിൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയാറ് വയസ്സുള്ള സെബാസ്റ്റ്യൻ പിടിയിലായത്. മോഷണം നടത്തിയ ശേഷം ഇയാൾ പല സ്ഥലങ്ങളിലായി കറങ്ങി നടക്കുകയായിരുന്നു. പിടിയിലായ പ്രതിയെ മോഷണം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
കിടക്കുന്നു ഗണപതിയുടെ കഴുത്തില്ലേ, ഗണപതിയുടെ കഴുത്തിൽ പിന്നെ ആ ബോക്സ് ഉണ്ട് സാറേ.
ഉം. ഉം. ഉം.
ആ ബോക്സിനകത്ത് നിന്ന് പത്ത് മുപ്പത് രൂപ ചില്ലറ കിട്ടി. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് മത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഇതിന് രണ്ട് കുപ്പി എടുത്ത് ഇത് ഇത് കഴിച്ച് ബാഗുണ്ടായിരുന്നു, ബാഗിനകത്താക്കി.
ഉം. എടുത്ത് അങ്ങോട്ട് വെച്ച്.
എൻ്റെ ബാഗുണ്ടല്ലോ, ആ ഇവിടെ ഇരുന്നത് രണ്ട് പെഗോളം ഞാൻ കഴിച്ചു.
കഴിച്ച ഏത് സാധനമാണ്? ഇരുന്ന സാധനം തന്നെയാണോ?
D Y S P Shaji, Pattanakkad S H O Sanal എന്നിവരുടെ നിർദ്ദേശാനുസരണം S I Nitin Raj, C P ഒമാരായ ഷൈൻ, പ്രവീൺ, ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് അംഗങ്ങളായ അരുൺ, പ്രവീഷ്, അനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വിൻമീഡിയ, ചേർത്തല.